എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റിയ ഒരു ട്രിക്കോട് കൂടിയാണ്. അതായത് നമ്മൾ സാധാ പെൻസിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വേറൊന്നുമില്ല. പിന്നെ ഡാർക്കിനായിട്ട് നമ്മൾ ചാർക്കോൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു ഇത് മാത്രമേ ഉള്ളൂ, അത് ഇത്തിരി ഡാർക്ക് കൂടാൻ വേണ്ടി മാത്രമാണ്. ഈ ചിത്രം പരമാവധി നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു മനസ്സിൽ എന്താ വരുന്നത് അതൊന്ന് വരയ്ക്കുക, തെറ്റിയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ വർക്കിന് പോകുന്ന സമയത്ത് രാവിലെ ഒരു അമ്മയും ഒരു കുട്ടിയും സ്കൂളിൽ കൊണ്ടാക്കുന്ന ഒരു പിക്ചറാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് വന്ന് അത് വരച്ച് നോക്കിയാലോ എന്ന് തോന്നിയപ്പോൾ ഒന്ന് വരച്ചതാണ്. ഇതിന്റെ scheching ഉം shaiding ഉം കണ്ടാൽ മനസ്സിലായി, പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഡാർക്ക് ആൻഡ് ലൈറ്റ്, ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് പോണ രീതിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ കാണുന്നവർക്ക് മനസ്സിലാവാനും ഇത് നമ്മൾ തുടക്കക്കാരൊക്കെ ഇതിനോട് കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഇതിലൂടെ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ആയിക്കോട്ടെ, അപ്പോൾ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത്. ഒന്നാമത് നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്താണ്, നമുക്ക് മറ്റുള്ളവർക്ക് ഒരു അറിവ് പകർന്നു കൊടുക്കുക, അത് തന്നെയാണ് ഇതിലൂടെ ഉദ്ദേശം. പിന്നെ ഇത് കണ്ട് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും എല്ലാമാണ് എനിക്ക് ആവശ്യം ആയതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.